അസോസ്സിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്‌ഷോപ്സ് കേരള പിറവം യൂണിറ്റിന്റെ ഒമ്പതാമത് വാർഷിക സമ്മേളനം സി ശിവാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിത്വങ്ങളെ ആദരിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പിറവം മുല്ലൂർപ്പടിയിൽ നാഷണൽ എക്സ് സർവീസ്മെൻ ഹാളിൽ അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പേഴ്സ് കേരളയുടെ പിറവം യൂണിറ്റിന്റെ ഒൻപതാം വാർഷികം സംഘടിപ്പിച്ചു. സംസ്ഥാന ആർബിറ്റേഷൻ ചെയർമാൻ സി ശിവാനന്ദനാണ് വാർഷികം ഉദ്ഘാടനം ചെയ്തത്.
ആ, ഏറ്റവും നല്ല ഒരു യൂണിറ്റായിട്ട് പിറവം മാറട്ടെ. ഇനിയും കൂടുതൽ കൂടുതൽ ആൾക്കാർ ഇതിനകത്ത് അംഗങ്ങളായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ലീഡ് യൂണിറ്റിന്റെ പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ഈ യൂണിറ്റ് സ്നേഹിക്കുകയും അതിനകത്ത് വർക്ക് ചെയ്യുകയും ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആ, നല്ല രീതിയിൽ തന്നെ ഈ ചന്ദ്രന്റെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെ ഇത് കൊണ്ടുപോകാൻ സാധിക്കും. ഇന്ന് നമ്മുടെ സംഘടനയുടെ നിലനിൽപ്പ് തന്നെ നമ്മുടെ യൂണിറ്റാണ്. യൂണിറ്റ് നല്ല രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ ജില്ലയില്ല, ജില്ല നന്നായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിൽ സംസ്ഥാനത്തിലും പ്രവർത്തിക്കാൻ സാധിക്കില്ല.
യൂണിറ്റ് പ്രസിഡന്റ് വി എൻ ചന്ദ്രനാണ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത്.
ഇപ്പൊ നമുക്ക് ഒമ്പത് വർഷമായി കഴിഞ്ഞ് നമ്മൾ ഈ അടുത്ത വർഷം മുതൽ പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്.
ഒപ്പം യൂണിറ്റ് സെക്രട്ടറി സനിൽകുമാർ സ്വാഗതം പറയുകയും യൂണിറ്റ് സെക്രട്ടറി അജേഷ് മാത്യു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു.
വളരെ സന്തോഷം. എന്നുവെച്ചാൽ എല്ലാ യൂണിറ്റിലും ചെല്ലുമ്പോൾ ഏഹ് വ്യത്യസ്തമായിട്ട് പരമാവധി അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നൂറ്റിനാല് അംഗങ്ങളാണ് നമ്മൾക്കിവിടെ ലൈവായിട്ടുള്ളത് പിറവം യൂണിറ്റിലെ. അതിനകത്ത് ഏറെക്കുറെ കോറം കഴിഞ്ഞ അതിനപ്പുറത്തേക്ക് തന്നെ പകുതിയിൽ കൂടുതൽ ആളുകൾ എന്തായാലും പങ്കെടുത്തിട്ടുണ്ട്. പിറവം യൂണിറ്റിൽ നിന്ന് മൊത്തം വർക്ക്ഷോപ്പുകൾ അവധി കൊടുത്തുകൊണ്ടാണ് ഇത് നടത്തുന്നതെന്നാണ് സെക്രട്ടറി നമ്മളോട് പറഞ്ഞത്.
ജില്ലാ secretary T A Nasar training വിശദീകരിക്കുകയും ജില്ലാ ട്രഷറർ ബിനു പി എസ് സർക്കാർ ക്ഷേമനിധികൾ വിശദീകരിക്കുകയും ചെയ്തു. യോഗത്തിൽ unit treasurer Jiji M S, ജില്ലാ vice president K R Subramanian, unit committee അംഗം ഷാജി പീറ്റർ എന്നിവർ സംസാരിച്ചു.
ഒമ്പതാമത് വാർഷിക യോഗവും നമ്മുടെ S S L C plus two ഉന്നത വിജയം കരസ്ഥമാക്കിയ നമ്മുടെ കുട്ടികൾക്ക് മെമന്റോ വിതരണം, അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ ബൃഹത് പദ്ധതിയായ ലൈഫ് ലൈൻ ഇതിനെക്കുറിച്ച് വിശദീകരണം എന്നിങ്ങനെ ഒട്ടേറെ പരിപാടികളാണ് നമ്മൾ ഇന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്.
തുടർന്ന് വിവിധ അവാർഡുകൾ സമ്മാനിക്കുകയും ചെയ്തു.
News bureau, Eye Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala Vision Institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.